ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഈ കാണുന്നത് ഏഹ്, വേങ്ങര ഗ്രാമപഞ്ചായത്തിന്റെ പരിരക്ഷ ഏഹ്, കിടപ്പിലായ രോഗികളുടെ സംഗമത്തിൽ നിന്നുള്ള ഏഹ്, കാഴ്ചകളാണ്. വലിയോറ കാളിക്കാട് പി സി എം ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കേട്ടോ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. എന്നാലും ഞാൻ ഈ വീഡിയോ ഏഹ്, ഇടാനുള്ള കാരണം അതല്ല, ഏഹ്, വീഡിയോസൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് നോക്കിയപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണാൻ ഏഹ്, കഴിഞ്ഞത്. അതായത് ഏഹ്, കിടപ്പിലായ രോഗികളെ ഏഹ്, കൊണ്ടുവന്ന് വീൽ ചെയറിലേക്ക് കയറ്റാൻ ഏഹ്, നിൽക്കുമ്പോൾ ഒരു ട്രോമാ കെയർ പ്രവർത്തകനെ ഏഹ്, ഒരു ഏഹ്, ആളെ ഏഹ്, ക- ഏറ്റി കൊണ്ടുപോവുകയാണ്. എന്നാൽ അവിടെയൊന്നും ഏഹ്, സ്ഥലമില്ലാത്തത് ഇതുണ്ടില്ലേ, ഈ ഒരു വീഡിയോ എടുക്കുന്ന ഒരാൾ അവന് ഇരുന്ന കസേര അവിടെ കൊണ്ടുപോയി ഏഹ്, വെച്ച് അവർക്ക് സൗകര്യം ചെയ്തു കൊടുത്തു. അപ്പോൾ ഇത് ഞാൻ ആദ്യം ഇങ്ങനെ ഒരു സംഭവം ശ്രദ്ധിച്ചില്ല. എന്നാൽ വീട്ടിൽ നിന്ന് വീഡിയോസ് ഒന്നും കൂടി നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു നല്ലൊരു പ്രവൃത്തി ഏഹ്, ചെയ്ത ഒരു വീഡിയോ ഏഹ്, എന്റെ കയ്യിലുണ്ട് എന്ന് അറിഞ്ഞത്. എന്നാൽ അത് എല്ലാവരും അറിയട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ എടുത്തത്.